Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എസ് ഐ വന്ന് സിദ്ധാർത്ഥനോട് നിങ്ങൾ തമ്മിൽ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വെച്ച് സംസാരിക്കുന്നത് കണ്ട ദൃക്സാക്ഷികളുണ്ടെന്ന് പറയണ കേൾക്കണതും രജനിയും അതുപോലെ ഗിരീഷിനും എല്ലാവരും സിദ്ധാർത്ഥനെ തന്നെയാണ് സംശയിക്കുന്നത്. പോലീസ് എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നാളെ നിങ്ങളെ വിശദമായി ചോദ്യം ചെയ്യാൻ വേണ്ടി നിങ്ങൾ സ്റ്റേഷൻ വരുമെന്ന് വരണം, അതിനുശേഷം ഞങ്ങൾക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുള്ളൂ എന്ന്. പോലീസ് അങ്ങനെ പോയി കഴിഞ്ഞതും രജനി സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, ശരിക്കും അമ്മയും അച്ഛനും ഇന്നലെ കണ്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ മോളെ, ഞങ്ങൾ കണ്ടിരുന്നു. എന്നെ പ്രഭ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ് വിളിച്ചത് കൊണ്ടാണ് ഞാൻ പോയത്. അതിനുശേഷം ഞാൻ പോന്നു, പ്രഭ അപ്പം തന്നെ അവിടുന്ന് പോകുമെന്നാണ് പറഞ്ഞത്. പിന്നെ പ്രഭയ്ക്ക് എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയുമ്പം രജനിക്കാണെങ്കിൽ അത് വിശ്വസിക്കാനേ പറ്റണില്ല. രജനി പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, അച്ഛനറിയാതെ അമ്മക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞാനിതൊരിക്കലും വിശ്വസിക്കില്ല. സത്യം പറ, അച്ഛൻ അമ്മയെ എന്താ ചെയ്തത്, കൊന്നോ അതോ കുളത്തിൽ തള്ളിയിട്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലാവുന്നുണ്ട്. സിദ്ധാർത്ഥൻ പ്രഭാവതി ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ തറപ്പിച്ച് പറയുന്നുണ്ടെങ്കിലും നന്ദന് വരെയും ഈ സിദ്ധാർത്ഥനെ സംശയമാവുന്നുണ്ട്. ആ സമയത്ത് കെ ഡി എഫിൻ്റെ നേതാവായിട്ടുള്ള ആ രാഘവേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എപ്പോഴേ പറഞ്ഞില്ലേ ഇതിൻ്റെ പിന്നിൽ സിദ്ധാർത്ഥൻ തന്നെയാണെന്ന്, ഞങ്ങളിതൊരിക്കലും സമ്മതിച്ചു തരില്ല, നാളെ തന്നെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം കെ ഡി എഫ് നടത്തും, പിന്നെ സിദ്ധാർത്ഥനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലാക്കണ വരെ ഞങ്ങൾ ആ പ്രതിഷേധം തുടരും. എന്തായാലും ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ തട്ടിക്കൊണ്ടുപോവോ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്തവരെ വെറുതെ വിടാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല എന്ന്. ആ സമയത്ത് ഗിരി പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് വഴിയെ ആലോചിക്കാം രാഘവേട്ട, എന്തായാലും സിദ്ധാർത്ഥൻ സാറ് മേഡത്തെ തട്ടിക്കൊണ്ടു പോയതിന് തെളിവൊന്നുമില്ലല്ലോ, അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചു എന്നല്ലേ ഉള്ളൂ, അവർ ഭാര്യയും ഭർത്താവും അല്ലേ, അവർക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ചും സംസാരിക്കാമല്ലോ, അതിന് നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. ആ സമയത്ത് നമ്മളുടെ രാഘവൻ പറയുന്നുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, പക്ഷേ പ്രഭാവതി ഇപ്പം മിസ്സിങ് ആണല്ലോ, അതിൻ്റെ ഉത്തരവാദി സിദ്ധാർത്ഥൻ തന്നെയാണ്. അങ്ങനെ നമ്മളുടെ രാഘവേട്ടനാണെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അയാൾ പോയതും ഗിരീഷൻ വന്നിട്ട് സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, സിദ്ധാർത്ഥൻ സാറിന് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ, പ്രഭാവതി മേഡത്തിന് എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പം ഗിരിയും എന്നെ സംശയിക്കുകയാണോ, ഞാൻ പ്രഭയെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ സമയത്ത് രജനി വന്നിട്ട് പറയുന്നുണ്ട്, അപ്പോഴേ അമ്മ പറഞ്ഞതാ ദേവികയോട് നോമിനേഷൻ കൊടുക്കരുത്, മത്സരിക്കരുത്, പിന്മാറണം, എന്തൊക്കെയോ ദുരന്തങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്, ആരോ ശത്രുക്കൾ നമുക്കെതിരെ കളത്തിലിറങ്ങിയിട്ടുണ്ടെന്നൊക്കെ അമ്മ പറഞ്ഞതാ, അന്ന് ഇവളിത് കേട്ടിരുന്നെങ്കിൽ ഇപ്പം എൻ്റെ അമ്മയ്ക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു എന്ന്. ആ സമയത്ത് ഗിരി പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരി രജനി, എന്താ സത്യം എന്നറിയാതെ ഇങ്ങനെ കിടന്ന് പറയണേ എന്തിനാ, നിൻ്റെ വിഷമം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഇവിടെ ആർക്കും മേഡത്തെക്കുറിച്ച് ഒരറിവുമില്ലല്ലോ, സിദ്ധാർത്ഥൻ സാറ് മേഡത്തെ എന്തെങ്കിലും ചെയ്യുമെന്നൊന്നും ഞാൻ വിശ്വസിക്കണില്ല എന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതി ഇങ്ങനെ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ബ്രേക്കിംഗ് ന്യൂസായിട്ട് കാണിക്കുന്നുണ്ട്, പ്രഭാവതി മിസ്സിംഗ് കേസിൽ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറാകുമെന്നും പറഞ്ഞു. അത് കണ്ടതും അരുന്ധതി സംശയിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ സിദ്ധാർത്ഥൻ തന്നെയായിരിക്കുമോ പ്രഭാവതിയെ തട്ടിക്കൊണ്ടുപോയെന്ന്. പിന്നീട് വീണ്ടും ന്യൂസ് കാണിക്കുന്നുണ്ട്, പ്രഭാവതിയും സിദ്ധാർത്ഥൻ ചന്ദ്രോത്തും ക്ഷേത്രക്കുളത്തിൻ്റെ സമീപത്ത് വെച്ച് സംസാരിക്കുന്നത് കണ്ടതായി ദൃക്സാക്ഷി മൊഴിയുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് അറസ്റ്റിലാവുമെന്ന്. അത് കണ്ടതും നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ വേഗം തന്നെ ഫോണെടുത്ത് ത്യാഗരാജനെ വിളിക്കുന്നുണ്ട്. ത്യാഗരാജൻ ഫോണെടുത്തതും എന്താ മേഡം എന്ന് ചോദിക്കുമ്പം, ഇപ്പം ഞാനൊരു ന്യൂസ് കണ്ടു, താൻ കണ്ടില്ലേ, സിദ്ധാർത്ഥൻ ചന്ദ്രോത്തും പ്രഭാവതിയും തമ്മിൽ ക്ഷേത്രക്കുളത്തിൻ്റെ അവിടെ വെച്ച് സംസാരിക്കുന്നത് കണ്ട ദൃക്സാക്ഷികളുണ്ട്. അതുപോലെ തന്നെ പ്രഭാവതിയുടെ ഫോണും അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞതെന്ന്. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ മേഡത്തിനോട് പറഞ്ഞില്ലേ ഇതിൻ്റെ പിന്നിൽ സിദ്ധാർത്ഥൻ തന്നെയാണ്. എന്തായാലും ദേവിക ജയിക്കണ കാര്യം ഇനി മേഡം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കേണ്ട, ഉറപ്പായിട്ടും ഇനി പ്രഭാവതിയെ ജയിക്കുള്ളൂ. പ്രഭാവതിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സിദ്ധാർത്ഥൻ ഈ കളിയൊക്കെ കളിക്കണേന്ന്. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, സിദ്ധാർത്ഥൻ അങ്ങനെയുള്ളൊരു നേതാവാണെന്നൊന്നും എനിക്ക് തോന്നണില്ല. എന്തായാലും നമ്മളുടെ സംശയം മാത്രമല്ല ഇത്, ഇതിന് തക്കതായ തെളിവൊന്നുമില്ലല്ലോ. പ്രഭാവതി ഇനി മറ്റാരെങ്കിലും തട്ടിക്കൊണ്ട് പോയതായിരിക്കുമോ എന്ന് ചോദിക്കുമ്പം, ഇല്ല മേഡം, ഇതിലൊരു സംശയമില്ല, ഇത് ചെയ്തിരിക്കുന്നത് സിദ്ധാർത്ഥൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ദേവികയ്ക്ക് വേണ്ടിയിട്ട് മേഡം കാശൊന്നും ഒരുപാട് ചിലവാക്കാൻ നിൽക്കണ്ട, ദേവിക ജയിക്കൂല എന്നുള്ള കാര്യം ഉറപ്പായി. ഈ സമയത്താണെങ്കിൽ അരുന്ധതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് അരുന്ധതി ശരി ത്യാഗരാജാന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്. ആ സമയത്താണ് അരുന്ധതിക്ക് ഓർമ്മ വരുന്നത് ഋഷി പോയിട്ട് ഇതുവരെയും വന്നിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ നമ്മളുടെ അരുന്ധതി ആണെങ്കിൽ വേഗം തന്നെ ഫോണെടുത്ത് ഋഷിക്ക് വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പം ഋഷിയുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയണത്. ആ സമയത്ത് അരുന്ധതി വിചാരിക്കുന്നുണ്ട്, ഇവനോട് ഞാൻ പെട്ടെന്ന് വരണമെന്നും പറഞ്ഞ് വിട്ടിട്ട് ഈ ഋഷി ഇത് എവിടെ പോയി നിൽക്കുക, എന്തായാലും ഒന്നും കൂടി വിളിച്ച് നോക്കാമെന്നും പറഞ്ഞ് പല പ്രാവശ്യം വിളിച്ചിട്ടും ഋഷിയുടെ ഫോൺ സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയണത്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതീനെ ആണെങ്കിൽ ഇങ്ങനെ ഒരു ചെയറിൽ കെട്ടിയിട്ടേക്കാണ്. പ്രഭാവതിക്ക് ചുറ്റുമായിട്ട് കുറച്ച് ഗുണ്ടകളെ പോലെ തോന്നുന്നവർ നിൽക്കുന്നുണ്ട്. അവരെ കണ്ടൊന്നും പ്രഭാവതി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണേ, നിങ്ങളൊക്കെ ആരാന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ വഴിയേ പറയാം, എന്തായാലും നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിടാൻ പറഞ്ഞ ആൾ ഇപ്പം തന്നെ വരും, അയാൾ വന്നതിന് ശേഷമേ നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, നിങ്ങളെ പറഞ്ഞു വിട്ടത് വി ഡി എഫുകാരാണോ, സിദ്ധുവിന് ഇതിലെന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുമ്പം നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് ചോദിക്കണ്ട, ഞങ്ങൾ പറയണത് അങ്ങോട്ട് കേട്ടാൽ മതി, ഇപ്പം അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് നല്ലത്, എന്തായാലും ഞങ്ങളെ ഇത് ഏൽപ്പിച്ച ആൾ ഇപ്പം തന്നെ വരും, ആളവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്, വന്നു കഴിയുമ്പം നേരിട്ട് തന്നെ നിങ്ങളോട് ചോദിക്കുകയും പറയുകയും ചെയ്തോന്ന്. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, നിങ്ങളിത് ഏൽപ്പിച്ചത് ആരാ, എന്തിനു വേണ്ടിയിട്ടാ, എന്നോട് അയാൾക്ക് എന്താ വിരോധം, എന്നെ നിങ്ങൾ കൊല്ലാനാണോന്ന് ചോദിക്കുമ്പം അതൊന്നും ഇപ്പം തീരുമാനിച്ചിട്ടില്ല, സാറ് വന്നതിന് ശേഷം ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുള്ളൂ എന്ന്. ഈ സമയത്ത് പ്രഭാവതിയാണെങ്കിൽ ആകെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ആരായിരിക്കുമോ തന്നെ തട്ടിക്കൊണ്ടുവരാൻ തയ്യാറായതിൻ്റെ പിന്നിൽ? എന്തായാലും ഇന്ന് നോമിനേഷൻ കൊടുക്കേണ്ട ദിവസമായിരുന്നു. എന്നെ കാണാണ്ട് സിദ്ധുവും മക്കളെല്ലാം വിഷമിച്ചിരിക്കുന്നുണ്ടാവുമല്ലോ. കെ ഡി എഫുകാരും ആകെ പ്രശ്നത്തിലായല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ഭാർഗവി ആണെങ്കിൽ ചന്ദ്രോത്തേക്ക് തിരിച്ചു വരുന്നുണ്ട്. ഭാർഗവിക്ക് അരുന്ധതിയെ പോയി കണ്ടതും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, അരുന്ധതി അല്ല പ്രഭയെ തട്ടിക്കൊണ്ട് പോയേക്കണേന്ന്. പിന്നീട് ഭാർഗവിക്ക് സംശയം തോന്നുന്നത് നമ്മളുടെ സിദ്ധാർത്ഥനെയും അതുപോലെ തന്നെ വി ഡി എഫിൻ്റെ പ്രവർത്തകരെയും തന്നെയാണ്. ഭാർഗവി വന്നിട്ട് സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, സാറേ സാറ് സത്യം പറയണം, പ്രഭക്കുഞ്ഞിനെ കാണാതായതിൽ സാറിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, ഭാർഗവി എന്തൊക്കെയാണ് ഈ പറയണേ? അങ്ങനെ പ്രഭയ്ക്ക് ആപത്ത് വരുന്ന എന്തെങ്കിലും കാര്യത്തിന് ഞാൻ കൂട്ടു നിൽക്കുമെന്ന് ഭാർഗവിക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഭാർഗവി പറയുന്നുണ്ട്, ഇതിപ്പോൾ രാഷ്ട്രീയമല്ലേ സാറേ, ആരെ തോപ്പിച്ചിട്ടാണെങ്കിലും സ്വയം ജയിക്കണം എന്നല്ലേ എല്ലാവരും ചിന്തിക്കണേന്ന്. ആ സമയത്ത് നമ്മളുടെ ദേവികയ്ക്ക് ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര വിഷമമായി. ദേവിക ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. ആ സമയം ഗിരി വന്നിട്ട് പറയുന്നുണ്ട്, ഭാർഗവി ആൻറ്റി ഇതെന്തൊക്കെയാ പറയണേ? പ്രഭാവതി വേടത്തിന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കാൻ സിദ്ധാർത്ഥൻ സാറും ദേവികയും കൂട്ടു നിൽക്കുമെന്ന് ഭാർഗവി ആൻറ്റിക്ക് തോന്നുന്നുണ്ടോ എന്ന്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, നേരത്തെയൊന്നും എനിക്കങ്ങനെ തോന്നാറുണ്ടായില്ല, പക്ഷെ ഇപ്പം എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. കാരണം പ്രഭക്കുഞ്ഞ് ഇവളോട് പല പ്രാവശ്യം പറഞ്ഞതാ മത്സരിക്കരുതെന്ന്. അപ്പം ഇവള് ആലോചിച്ചില്ല പ്രഭക്കുഞ്ഞ് അത് പറയണേന് എന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന്. ഇവൾക്കപ്പം മത്സരിച്ചേ പറ്റൂ, എം എൽ എ ആയേ പറ്റൂ എന്നുള്ള വാശിയല്ലായിരുന്നോ? ഇപ്പം എന്തായി, എൻ്റെ പ്രഭക്കുഞ്ഞ് എവിടെയാണെന്ന് അറിയാനും കൂടി പാടില്ല. ഇനിയിപ്പോൾ പ്രഭക്കുഞ്ഞ് ജീവിച്ചിരിക്കണ്ടോയെന്ന് തന്നെ സംശയമാണ്. അത് കേട്ടതും ദേവികയ്ക്കാണെങ്കിൽ ആകെ സങ്കടം വരുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ രജനിയാണെങ്കിൽ ആകെ കരച്ചിലാണ്, അമ്മ എവിടെയായിരിക്കുമോ, അമ്മയ്ക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമോ എന്നൊക്കെ. ആ സമയത്ത് ഗിരി പറയുന്നുണ്ട്, ഒരു കുഴപ്പമുണ്ടാവില്ല, മേഡം എത്രയും പെട്ടെന്ന് തിരിച്ചു വരും. ഇനിയിപ്പോൾ അച്ഛനായിരിക്കുമോ അമ്മയുടെ മിസ്സിങ്ങിന് പിന്നിൽ നിന്ന് ചോദിക്കുമ്പം ഗിരി പറയുന്നുണ്ട്, അതൊരിക്കലും ഉണ്ടാവില്ല, സിദ്ധാർത്ഥ സാർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അമ്മ ദേവികയെ മത്സരിപ്പിക്കരുതെന്ന് പറഞ്ഞപ്പം അച്ഛനത് കേൾക്കേണ്ടതല്ലായിരുന്നോ? ഇനിയിപ്പോൾ ദേവിക ജയിക്കൂലെന്ന് തോന്നിയിട്ട് ദേവികയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അമ്മയെ ആരെങ്കിലും വിട്ട് തട്ടിക്കൊണ്ടുപോയതാണോ എന്ന് അറിയില്ലല്ലോ എന്ന്. ആ സമയത്ത് ഗിരി പറയുന്നുണ്ട്, എന്ത് മണ്ടത്തര രജനി നീ പറയണേ, അങ്ങനെ പ്രഭാവതി മേഡത്തെ ആരെങ്കിലും കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ദേവിക ജയിക്കണേ എങ്ങനെയാ? ഉറപ്പായിട്ടും ദേവിക തോക്കല്ലേ ഉള്ളൂ, അതൊരു മണ്ടത്തരം ആരെങ്കിലും ചെയ്യുമോ രജനീന്ന്? ആ സമയം രജനി പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല ഗിരി, എന്തായാലും എൻ്റെ അമ്മയെ കാണാനില്ല, അമ്മയെ കാണാനില്ല എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മ തിരിച്ചു വരണം, എൻ്റെ ആഗ്രഹം അതാ. ആ സമയം ഗിരി പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് രജനി, നിൻ്റെ വിഷമം മനസ്സിലാവാഞ്ഞിട്ടല്ല, എന്നാലും ആവശ്യമില്ലാതെ നീ സിദ്ധാർത്ഥ സാറിനെയും ദേവികയും കുറ്റപ്പെടുത്തല്ലേ. എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമായിട്ട് തന്നെ നടക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് മേഡത്തെ കണ്ടുപിടിക്കുമെന്ന്. പിന്നീട് നമ്മുടെ സിദ്ധാർത്ഥനാണ് ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് രജനി അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്കൊരു ആപത്തും പറ്റിയില്ലെങ്കിൽ പിന്നെ അമ്മയുടെ ഫോൺ എങ്ങനെയാണ് ക്ഷേത്രകുളത്തിൻ്റെ അടുത്ത് നിന്ന് പോലീസിന് കിട്ടിയെന്ന്. ആ സമയം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവിടെ വെച്ച് പ്രഭയെ ആരെങ്കിലും ആക്രമിച്ചോന്ന് അറിയില്ലല്ലോ, എന്തായാലും പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് നമുക്കൊരു വിവരം അറിയാൻ പറ്റും. അവളില്ലാതെ ജീവിച്ചിരിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കണേ എന്തിനാന്നൊക്കെ ചോദിച്ച് നമ്മളുടെ സിദ്ധാർത്ഥൻ കരയുന്നുണ്ട്. അത് കാണുമ്പോൾ രജനിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. അപ്പോൾ രജനി പറയുന്നുണ്ട്, അച്ഛൻ വിഷമിക്കണ്ട, അച്ഛൻ വിഷമിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ പറഞ്ഞത്, എന്തായാലും അമ്മയെ ഞാനില്ലല്ലോ, ആ സങ്കടത്തിൽ പറഞ്ഞാന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതിനെയാണ്. പ്രഭാവതി ആണെങ്കിൽ ഇങ്ങനെ വിഷമിച്ച് എങ്ങനെ രക്ഷപ്പെടുമെന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് ആ ഗുണ്ടകൾ വരുന്നുണ്ട്. ഗുണ്ടകളുടെ സംസാരം കേട്ടതും തല ഉയർത്തി നോക്കണ പ്രഭാവതി കാണുന്നത് നമ്മളുടെ ആ ഋഷീനെയാണ്. ഋഷീനെ കണ്ടതും പ്രഭാവതി ശരിക്കും ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. ഇവനോ ഇവനാണോ അപ്പം എന്നെ തട്ടിക്കൊണ്ട് വന്നതെന്ന് ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് അങ്ങോട്ട് ഋഷി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് പ്രൊഫസർ പ്രഭാവതി വിശേഷങ്ങൾ? ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നത് നിങ്ങളിങ്ങോട്ട് തട്ടിക്കൊണ്ടുവന്നത് ഞാനാണോ എന്നല്ലേ? അതെ, ഞാൻ തന്നെയാണ്. അതെന്തിനാന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കണേ? വേറെ ഒന്നിനല്ല, നിങ്ങളെ കൊന്നു കളയാനാണ്. അത് കേട്ടതും എൻ്റെ ലീനയെ നീ ഇല്ലാണ്ടാക്കി, എന്നിട്ട് നിനക്ക് മതിയായില്ലേ, ഇപ്പം നീ എന്നെ കൊല്ലാനാണോ നോക്കണേന്ന് ചോദിക്കണം. ആ സമയത്ത് ഋഷി പറയുന്നുണ്ട്, ലീനയെ കൊന്നത് ആരാ? നിങ്ങളാ. നിങ്ങൾ ഒറ്റ ഒരുത്തി കാരണം എനിക്ക് എൻ്റെ ലീനയെ നഷ്ടമായത്. അന്ന് അവൾ ആത്മഹത്യ ചെയ്യാൻ കാരണക്കാരി നിങ്ങളാണ്. ആ സമയം പ്രഭാവതി പറയുന്നുണ്ട്, അതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? നീയുമായിട്ടുള്ള അവളുടെ ബന്ധം അറിഞ്ഞപ്പം ഞാൻ അവളെ ശകാരിച്ചു. അതിന് അവൾ വേഗം തന്നെ ആത്മഹത്യ ചെയ്യുമെന്നൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ലീന എനിക്കെൻ്റെ സ്വന്തം മോളെ പോലെയായിരുന്നു. അവൾ മരിച്ചതിൻ്റെ ഷോക്ക് എനിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ആ സമയത്ത് ഋഷി പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ വെറൊരു അഭിനയം മാത്രം. എന്തായാലും അധികം വൈകാതെ തന്നെ നിങ്ങളെയും ലീനയുടെ അടുത്തേക്ക് പറഞ്ഞു വിടാന്ന്. അത് കേട്ടതും പ്രഭാവതിക്ക് ആകെ ഭയമാവുന്നുണ്ട്. പ്രഭാവതി ചുറ്റും നോക്കുമ്പം ഗുണ്ടകളെല്ലാം പ്രഭാവതിക്ക് ചുറ്റും നിൽക്കുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി ഭയത്തോടുകൂടി ഋഷിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്നെ എന്ത് ചെയ്യാൻ പോവാന്ന്. ആ സമയം ഋഷി പറയുന്നുണ്ട്, കൊന്നു കളയാൻ പോവാ, എന്തായാലും ഇപ്പം തന്നെ അത് നടത്തിയേക്കാന്നും പറഞ്ഞുകൊണ്ട് ഒരു ഗുണ്ടയോട് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കണതും ആ ഗുണ്ട ഒരു കത്തിയുമായിട്ട് പ്രഭാവതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വേഗം തന്നെ ആ ഗുണ്ട കത്തി പ്രഭാവതിയുടെ കഴുത്തിലേക്ക് വെച്ചതും പ്രഭാവതിയാണെങ്കിൽ ഇപ്പം ഇവർ കൊല്ലുമെന്നുള്ള ഒരു വിചാരത്തിൽ സ്തംഭിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.